അപ്പോൾ ദാ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ സമയം രാവിലെ പതിനൊന്നേ കാലായിട്ടുണ്ട്. എല്ലാവരും എണീറ്റ് പോയിട്ടുണ്ട്. ഞാനപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ലേറ്റായി എണീറ്റ് പോരാനായിട്ട്. അപ്പോൾ ദാ എല്ലാവരും എണീറ്റ് പോയിട്ടുണ്ട്. ഞാനും ദാ എണീറ്റ് താഴേക്ക് പോകുന്നു. താഴെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. നമുക്ക് പോയി നോക്കാം. ഹലോ, എല്ലാവരും ഇവിടെ ഇരിക്കുവാണോ?
ഇപ്പൊ നാട്ടിൽ നമ്മളെ സ്ഥലം വിറ്റ് ഈ പൈസ തന്നെ രക്ഷയില്ല, അത് തന്നെ പരിപാടി.
ആ, രാവിലെ എണീറ്റ് എല്ലാവരും ചെറിയ ചെറിയ
അതൊക്കെ ആളുണ്ട് മച്ചേ. നമ്മുടെ ലോക്കലിൽ ആളില്ലാത്ത അല്ലാത്തൊക്കെ ആളുണ്ട്, എല്ലാത്തിനും ആളുണ്ട്.
അപ്പോൾ ദാ ഞങ്ങൾ ഫുഡൊക്കെ ദേ ഉണ്ടാക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഷൈനി ചേച്ചി ഇതാ ഇവിടെ മക്കൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഷൈനി ചേച്ചി ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും കൂടി മക്കൾക്ക് ഇതാ വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവരിതാ ടി വി കാണുന്നു. ടി വിയിൽ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക? ടി വിയിൽ നമ്മുടെ പഴയ വീഡിയോ, ഇന്നലത്തെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലക്ഷ്മി ചേച്ചി ഇതാ ഇവിടെ ചായ റെഡിയാക്കുന്നു എല്ലാവർക്കും. ദാ ഷൈനി ചേച്ചി ഇവിടെ ചായ എടുക്കാൻ കൊണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ആണോ?
എടുക്കുന്നുണ്ട്. നിനക്കുള്ള ചായയോ?
എനിക്കുള്ളതാണിത്.
സോറിയോ, നിന്നെ കണ്ടോണ്ട് തിരിച്ചു വന്നാ ഞാൻ.
Okay, thank you. എന്താ എല്ലാവരും ഞങ്ങളുടെ തന്നെ വീഡിയോ കണ്ട് ചിരിച്ച് ആസ്വദിക്കുകയാണ് കേട്ടോ.
ഇന്നലെ രാവിലെ തൂക്കാൻ പോയി.
ഇതാ ഞങ്ങളുടെ വീഡിയോ തന്നെ കണ്ട് എല്ലാവരും ഇവിടെ സന്തോഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്.
എന്താന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര കൊരയാ തൂക്കാൻ. ലക്ഷ്മിയുടെ ബാധ എങ്ങാ.
അപ്പോൾ ദാ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു.
ചിക്കൻ പാസ്ത, ഫോർ ചിക്കൻ പാസ്ത.
ഫുഡൊക്കെ കഴിച്ചതാ എല്ലാവരും ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുന്നു.
ഡെലിവറിയാ, ഫുഡൊക്കെ ഓർഡർ ചെയ്യണം.
പാട്ട് ഞാൻ കൊള്ളാം.
പിന്നെ ഡോളർ ഡോളേഴ്സിലാ.
നിങ്ങൾ കിട്ടും, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അതെന്തെങ്കിലും കിട്ടും, നമ്മൾ നമ്മൾ തന്നെ കണ്ടെങ്കിലും കിട്ടും.
എന്തെങ്കിലും കിട്ടും. കാരണം ഞാൻ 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 വെള്ളിയാഴ്ചയൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരം എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? ഞങ്ങളുടെ ഓണം എന്നുള്ള പരിപാടിയുണ്ട്, അത് വെച്ചേക്കുക, അതവിടെ ഇരുന്ന് ഓടും, ഇവിടെ ഞാൻ പാചകം ചെയ്യും. ഇടയ്ക്ക് എനിക്ക്
അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും ഉച്ചക്കത്തെ ലഞ്ച് മേടിക്കാനായിട്ട് ഇതാ പുറത്തേക്ക് പോകുന്നു.
എന്തിനാണെന്നറിയാതെ പുറത്തു
അതെന്തിനാണെന്നറിയാതെ പുറത്തേക്ക് പോകുന്നു. എല്ലാവരും പോകുന്നു, കൂടെ ഞങ്ങളും പോകുന്നു.
മൊബൈലൊന്നും
ചെരുപ്പൊക്കെ ഇടാൻ പറ്റുമോ?
എന്ത് എന്ത് പറ്റി? എന്ത് പറ്റി? ഏ, ഇതോ അച്ഛയുടെ ചെരുപ്പ്?
കിളി വന്നാൽ കൊത്തിയായിരിക്കും.
അപ്പോൾ ദാ അങ്ങനെ എല്ലാവരും പോകാനായിട്ട് ഇറങ്ങി.
പെട്ടെന്ന് പിന്നെ
ഐസ്ക്രീം കഴിക്കാൻ പോവാണോ? ആ, ഉച്ചക്കത്തെ ലഞ്ച് മേടിക്കണം, ഐസ്ക്രീമും കഴിക്കണം.
ഐസ്ക്രീം കഴിക്കണം. ഐസ്ക്രീം കഴിക്കാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ.
നല്ല ചൂടാണ്, പുറത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല. ആ ഓക്കെ സെറ്റ്. അയ്യോ എൻ്റെ ചൂടുവെള്ളം.
അവിടെ മടിക്കടി.
ആ
നീ പിള്ളേരെ വണ്ടി പോയി.
ഇതാ എല്ലാ പിള്ളേരെയും വണ്ടിയിലോട്ട് അടുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിപ്പം പിള്ളേരും.
ഞാനിന്ന് ഞാൻ എം ജെ
അപ്പൊ ദാ ഞങ്ങളെല്ലാവരും കൂടി പോവാനായിട്ട് റെഡിയാവുന്നു.
എങ്ങോട്ടാ?
പിള്ളേരും ലേഡീസും ഈ വണ്ടിയില്, ചേട്ടന്മാരൊക്കെ ദാ ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ വണ്ടിയിൽ.
ഇല്ല, ഇനി ഇവിടെ ഇറക്കാൻ സ്ഥലമില്ല. എടാ, are you coming? Yes, come. അവര് രണ്ടുപേരും നൈസായിട്ട് അവരെ ഒഴിവാക്കി.
ദാ ആ വണ്ടിയിൽ നാല് പേരുണ്ട് അതില്, ചേട്ടന്മാരെല്ലാവരും അതിൻ്റെ അകത്ത്.
എങ്ങോട്ടാ?
എന്നാ മക്കളെ, എന്തിനാ കരയുന്നെ?
അപ്പൊ ദാ ഞങ്ങളുടെ ചേട്ടന്മാരെല്ലാവരും കൂടി ചേർന്ന് ദാ ഫുഡ് മേടിക്കാനായിട്ട് പോകുന്നുണ്ട്.
ആ, പുഷ് ചെയ്യണ്ട, പുഷ് ചെയ്യണ്ട. സുന്ദരനാ, സുന്ദരൻ.
അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങുന്നു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഐസ്ക്രീം കഴിക്കാൻ. അങ്ങനെ ദാ ഞങ്ങളിവിടെ ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഐസ്ക്രീം മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ദാ എല്ലാവരും ഐസ്ക്രീം കഴിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നു.
നോക്കാൻ പാടില്ല.
Shine Andy, look at my happy.
അമ്മ Shinu aunty.
Shine Andy. Amma.
Honey, Yes.
നമ്മുടെ ഐസ്ക്രീം വന്നു. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇരുന്നിരുന്നോ ടിഷ്യൂ കൂടി കൊടുത്താ ചേച്ചി കൂടെ.
എനിക്ക് വേറെയാ. എന്നാ വേണോ?
പിടി. എടാ കുഞ്ഞിത് പുറകോട്ട് കൊടുന്നേ.
പിടി പിടി, ആരെങ്കിലും പിടിക്കേ.
ദേ അടുത്ത സെറ്റ് വന്നു, വേഗം മേടിക്ക് പിള്ളേരെ. നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇവിടെ ചേച്ചിയിലോട്ട് കൊടുത്തു.
മതിയല്ലോ.
പിള്ളേർക്ക് എല്ലാവർക്കും വേണ്ടേ?
അല്ല, ആയില്ലേ? മോനെടുത്തടാ, മോനെടുത്ത്.
കേടന് കിട്ടി. ഇനി ആർക്കും കിട്ടാത്തെ?
എനിക്ക് കിട്ടിയിട്ടില്ല. മോനിന് കിട്ടിയില്ല.
ഇവിടെ ഇവിടെ രണ്ടെണ്ണം കൂടെ വേണം ഇനി.
വേണ്ട, ഓർണോടി മതി, ഓർണോടി മതി, ഓർണോടി വേണം.
ഇല്ല ഇല്ല, വേണ്ട, കറക്റ്റാ കറക്റ്റാ.
അതുകൊണ്ട് കിട്ടിയില്ല.
കിട്ടി, എല്ലാവർക്കും കിട്ടി.
ആദ്യ കുഞ്ഞിന് കിട്ടി.
ഓർണോടി
ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം ഇവിടെ ഒന്ന്
എല്ലാവർക്കും കിട്ടിയില്ലേ?
കിട്ടിയില്ല.
തരു തരുന്നു ചോദിച്ചോ.
Yes. Yes. Wow.
വേഗം കഴിക്ക്,
ഇവർക്കാർക്കും വേണ്ടേ?
മേടിച്ചോണ്ട് പോയി.
കഴിച്ചിട്ടേ പോവളെ, കഴിച്ചിട്ടേ പോ.
വേഗം കഴിക്കാം. ഞാൻ ഓൾറെഡി ഞാൻ തുടങ്ങിയതാ.
വേന്ന് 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 കഴിച്ചു, വേന്ന് കഴിക്ക്.
മേടിച്ചിട്ടുണ്ട്.
ചേട്ടൻ കൂട്ടാ ഒന്ന് തിരിഞ്ഞപ്പാ.
ഇതാ ടിഷ്യൂ.
Down, down.
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരത്തിൽ അവധി കൊട്ടം ജയിച്ചിരിക്കുന്നു.
പണ്ട് വളരെ സ്ലോ ആയിരുന്നു.
അതെ, ഈ കാര്യത്തിൽ മാത്രം മീൻ ചെയ്തിരിക്കുന്നു.
Good boy. ആ എന്നാ ഞാൻ തരല്ലോ.
ബാക്കിൽ നിന്ന് ബാക്കിൽ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. ഓരോന്നടിക്കേച്ചി.
പൊന്തിച്ചെന്നു.
ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന് കച്ചിയല്ലേ?
ഇതാ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. ഇതാ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി, ഞങ്ങളുടെ ഫുഡും എത്തി.
കോട്ടയാ.
അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇതാ ഇരുന്ന് കഴിഞ്ഞു.
അച്ഛൻ കഴിക്കച്ച.
ഓരോന്നോരോന്നായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെരിച്ചെടുക്കല്ലേ, നേരെ എടുക്കണേ. ആ ഫുഡ്
ചേട്ടാ, എന്റെ
വരൂടാ, നീ നേരെ ചെല്ല്. ആ, ഓക്കെ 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 ഓക്കെ.
ഓ ആ, thank you.
നമ്മുടെ ഭ്രാന്തിനെ പറ്റി ഇപ്പോഴാണ് അവർക്ക് കുറേശ്ശെ കുറേശ്ശെ മനസ്സിലായി വരുന്നത്.
ആ കവർ ആ
ആ.
മാനെ അവിടെ ഇരുന്നാണ് കുഞ്ഞാ, അവിടെ ഇരുന്നപ്പ.
ഓ
ഓക്കെ, ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഒരു ഒരു പ്രാവശ്യം ഇട്ടു, ഒരു പ്രാവശ്യം ഇട്ടു.
ഏ തരാം.
ആ, രണ്ടെണ്ണമില്ലേ?
ഒരു മസ്പൂൺ,
അല്ല, എനിക്ക് റൈസ് രണ്ട്.
ഒരു മസ്പൂണ്, ഒരു മന്തി ഷോൾഡർ. ഓക്കെ, ബാക്കിയെല്ലാം മന്തി മന്തിയാണ്.
No, I, I, I name
okay, സെറ്റല്ലേ?
സെറ്റ്. ഇതോ, ഇത് ഇതെടുക്കണോ?
ഏത് അവിടെ തിളങ്ങുന്ന അത് തന്നെ
Abby, very good.
Okay, ഇരി ഇരി വാ.
Abby, Abby.
അല്ല, വേണേ ഒരു പ്രാവശ്യം ഇട്ടോ, ഒരു പ്രാവശ്യം ഇട്ടോ.
ഏ
ആന്റിക്കാണ് ഇവിടെ മാറ്റി.
ആ റൈസ് അവിടെ എടുക്കട്ടാ.
No, Amme, Amme.
ഒരു റൈസ് മാറ്റി വെച്ചേക്ക്.
I name is Abby.
ഇനി എൻ്റെ ഒന്ന് വിളമ്പി വിളമ്പി ഇങ്ങോട്ട് തന്നാൽ മതിയായിരിക്കും.
Where's it?
വെള്ളമുള്ള സാധനം എടുത്തു.
അവിടെ ചാരിയിരിക്കാൻ പറ്റിയതൊക്കെ.
ഇവിടെ വന്നിരുന്നു.
അത് മുതലേ പുറത്ത്.
Where's it?
ശരി.
ഉം?
അപ്പം അതിനകത്ത് തന്നെ
ഉം?
ഓയിലിനകത്ത്.
ഇതിനകത്ത്
വേണ്ട എല്ലാവർക്കും. എന്നാ പിള്ളേർക്ക് പിന്നെ തന്നെ വേണ്ട.
ചിക്കൻ.
പിള്ളേർക്ക് നമുക്ക് റൈസ്
ഇത് വേണോ മോനെ? ഈ ഈ ചിക്കൻ വേണോ?
നോ.
നോ.
ഈ ചിക്കനല്ലേ വേണ്ടേ?
അതും കുഴപ്പമില്ല. അത് റൈസ് സെപ്പറേറ്റാ.
ചിക്കൻ എടുത്തുണ്ട് മുട്ട
അത് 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 വേണോ? അത് വേണോ?
അതിന്റെ കൂടെ ഈ കറി
അത്
ഏ
എന്തിനടി?
ഇത് വേണോ?
തൈര് ഇതെങ്ങനെയാ?
കുറച്ചുകൂടി ഇരുന്നോ? ഇത് കൂട്ടിയാ കഴിക്കുന്നത്, വേറെ കഴിയില്ല.
അറബിക്ക. അറബിക്ക എങ്ങനെയാ?
ഇതാ വേണ്ടേ?
അത്
ഇതുണ്ടോ?
തൈര്.
ചേ, പിള്ളേർക്ക് എല്ലാവർക്കും ഒന്ന് കൊടുത്തേ.
ദോ ദോ ഈ ഈ സലാഡ് വേണോ മോനെ? ആ സലാഡ് ഈ സൈഡ്.
തക്കാളിയാ.
ഇത് അറബിക്, ഇതിന്റെ കൂടെ അറബിക്.
എനിക്ക് വേണ്ടത്.
അതാ സൈഡ്.
തൈര് വേണോ?
അതിന്റെ സാധനങ്ങൾ ബാക്കി എടുത്തില്ലേ?
ആ
മിന്നുനമ്മ ഇച്ചിരി ചിക്കൻ തരട്ടെ.
അബിക്കുട്ടൻ, അബിക്കുട്ടൻ്റെ കേട്ടാ.
പൊന്നിനെന്താ വേണ്ടേ? ചിക്കൻ
പിന്നെ തൈര് വേണോ അതിന്?
ഏ
ഇല്ലേ?
നോക്കട്ടെ പൊന്നാ. ഓക്കെ അല്ലേ? അങ്ങനെ തിന്നോ, മൊത്തം പൊന്നുള്ളോ കേട്ടോ.
ഞാൻ കണ്ട ഞാൻ കാണും മൂതിട്ട് ഞാൻ കണ്ണു മൂതിട്ട് നോക്ക്.
മിടുക്കനാ, മിടുക്കൻ, ഗുഡ് ബോയാ.
ആ എന്താ?
തന്നെ മുറിച്ചത് കണ്ടോ?
വാവച്ചൻ കട്ടി പോയിരിക്കുന്നു.
അത് ചേച്ചി കൊടുത്തേക്ക്.
വാവച്ചൻ ചേച്ചി
വെടിമരുന്ന് വെടിമരുന്ന് ഇച്ചിരി തീപ്പെട്ടി എടുത്തിട്ട് മാറ്റി വെച്ചപ്പോ പിന്നെ കിടന്ന് ചോദിക്കുവായിരുന്നു.
അപ്പൊ ഈ റൈസ് തിന്നോ? അച്ഛൻ മൂന്നിച്ചില്ല. ഓക്കെ, ഞാൻ ഹെൽപ്പ് ചെയ്യാമല്ലോ അച്ഛൻ. അച്ഛൻ ഹെൽപ്പ് ചെയ്യാമല്ലോ. ഓക്കെ, ബേബി ഹെൽപ്പ്.
പപ്പ ഇന്ന്
നാളെ.
ഓക്കെ.
അപ്പൊ ഇനി തുറന്ന് രണ്ടു പേർക്കും ഞാൻ ഉദ്ദേശിച്ചില്ല. രണ്ടു പേർക്ക് തന്നെ തുറന്ന് രണ്ടു പേർക്കും പറയാം.
അച്ഛാ, നമ്മളെ കണ്ടാ പോലായിരിക്കും.
നീ എടുക്കാത്ത ഒത്തിരി ഇല്ലേ?
മൂന്നെണ്ണം.
അല്ല, ഇത് പൊട്ടിച്ചാ?
ഇത് കൊടുത്താ.
അതിനകത്ത്
അതിനകത്ത് പകുതി എടുത്തോ?
മൂന്നുണ്ട്, ഒന്നെടുത്തോ.
മൂന്നെണ്ണം.
മൂന്നര പഴം ഇതിനകത്തുണ്ടല്ലോ.
ഇത് ഇതിനകത്ത് നാലുണ്ട്.
ഇത്
ഒത്തിരി ഉണ്ടല്ലേ?
ഉം.
അമ്മമാര് പറഞ്ഞ കണക്കിൽ ഞങ്ങൾ എടുത്തേ. അമ്മ എന്ത് കണക്കിലാ?
ഒരു രണ്ടെണ്ണം കുറച്ചാൽ മതിയായിരുന്നു.
അമ്മ
അവരങ്ങനെ പറയുള്ളൂ.
പറഞ്ഞിട്ടുണ്ടോ കഴിക്കാൻ?
ഉം. അവരുടെ പാകിസ്ഥാൻ.
അങ്ങനെ അറിയാം.
സിറിയനോ ഈജിപ്ഷ്യനോ വല്ലതും.
ഇത് ഇനി ഒരു അഞ്ചു പേരുണ്ടെങ്കിലും ഓക്കെ.
ഇഷ്യൂ വേണോ? എന്നതാ? ഇവിടെ ഇവിടെ ഉണ്ട്.
ഇത് അരിഞ്ഞതാണ്.
നമ്മളെന്ത് അതിക്ക് തരട്ടെ?
ഒരെണ്ണം പൊട്ടിക്കരുത്. നാളെ ഉച്ചക്കത്തേക്കുള്ള കണക്കിൽ സെറ്റ് ചെയ്യാം.
മൂന്നെണ്ണം പൊട്ടിക്കാത്ത ചേട്ടാ.
ഉം.
മൂന്ന് പാക്കറ്റ് പൊട്ടിക്കാത്ത.
ആ.
ആ, ആദ്യം വന്നോ?
റൈസ് കൊടുത്താ.
ഈ കഴിച്ചാൽ കഴിച്ചില്ല.
അത് റൈസാണ്.
ഇവിടെ ഇട്ടടാ.
ഓഫ് ചെയ്തിട്ട് വെച്ചു. ഓഫ് ചെയ്ത് ചേച്ചി.
ഓഫ് ചെയ്യാം.
ഇല്ല.
ഇത് കുറഞ്ഞാലുണ്ടല്ലോ.
Grandfather's Day.
അപ്പൂപ്പാ.
Grandfather's Day.
നമ്മളിന്ന് ഫാദേഴ്സിനെ ആദരിക്കാൻ പോവുകയാണ് കേട്ടോ.
അല്ലേ? ഇത്രയും പേരെ ഉണ്ടായിരുന്നു.
ഇത്രയും പേരുണ്ടായിരുന്നല്ലോ.
അബിക്കുട്ടൻ എന്തേ? അബിക്കുട്ടൻ.
ഒരു എമർജൻസി.
ഉം.
Come, come. ഇവിടെ, ഇവിടെ.
പൊന്നൂസ് വാച്ചനെന്തേ?
നീങ്ങുന്നു വാവച്ചാ.
ഇവിടെ വരില്ല. വാടോ, വാടോ.
വേണോ വേണോ, അത് മാറ്റി വെക്ക്, ബലൂൺ മാറ്റി വെച്ചോ.
വയറ് മറച്ചു വെച്ചോ.
വയറൊക്കെ ചുറ്റിക്കോ വേണ്ടവരെ. ആ, ഇനി
എടാ, വാടാ, വാടാ, ഫാദേഴ്സ് ഡേ കേക്ക് മുറിക്ക്.
ഒക്കെ വല്ലാണ്ടിരിക്കുന്നു.
അതൊന്നും കുഴപ്പമില്ല. അതെ, വാവച്ച മാറിക്കട ഞാൻ മുമ്പീന്ന്.
കേട്ടോ, മുടിയൊക്കെ നരച്ച് ആകെ
പിന്നെ വാർത്തക്കിലെത്തിയവരെ നമ്മൾ ആദരിക്കാൻ. പിടിക്ക് പിടിക്ക്.
നമ്മളെ കഞ്ചാവ് പിടിച്ചിട്ട്.
ആ പിടിക്ക്, കത്തി. നിങ്ങൾ എന്താ ഇങ്ങനെ ഉറങ്ങുന്നത്? പിടിക്ക്, എല്ലാരും പിടിക്ക്, പിടിക്ക്, എല്ലാരും പിടിക്ക്. ഏ എല്ലാരും പിടിക്ക്, എല്ലാരും പിടിക്ക്. Happy Father's Day, happy Father's Day to you.
ഇനി ഹലോ, ഇനി ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും.
മക്കള് മക്കളെ ഓരോ മക്കളെ വന്നിട്ട് ഫുഡ് ഇത് കൊടുക്കാം, ഫുഡ് കൊടുക്കാം.
നല്ലതായിട്ട് കൊടുത്താൽ
അങ്ങനെ കൊടുക്കും. ഞാൻ ഫാദർ കൊടുക്കും.
മക്കള് വാ, വരാ മക്കള് വാ, വാ
ഞാൻ ഞാൻ
വാ
ആ, ഈ മേടിച്ചാൽ മേടിച്ചാൽ മാറും.
ചെല്ലി ചെല്ലി, നിങ്ങൾ ചെല്ലി,
ഇനി അടുത്ത അപ്പം റെഡി ആക്കിയോ കൊടുക്ക.
മക്കള് വാ,
ഏ, അടുത്ത അപ്പം റെഡി ആക്കിയോ? അതെ, പാടാ മക്കളെ ഓരോരുത്തരായിട്ട്.
ആണോ മക്കളെ, കയറി വാ മക്കളെ.
കേറി വേണം മക്കളെ.
ആ
ഒറ്റ അടിച്ചു മുട്ടത് കയറി പോറും.
പോരെ എന്റെ മോള് പോരെ.
ആ ഇനി അടുത്ത അപ്പം മേടിച്ചോ. അടുത്ത അപ്പം സ്ഥാനം കൈമാറ്.
ഇനിയിപ്പോ ഞാൻ അത് ഒരാൾ കൊടുത്താൽ മതി.
ഏ
വരുമ്പോ കൊടുക്കണം.
ഹനുമാനായിട്ട് എന്നെ മോളെ പോലെ കണക്കാക്കുമാനായിട്ട്, ലാലിയേട്ടാ എന്നെ മോളെ പോലെ കണക്കാക്കി. ലാലിയേട്ടാ നിങ്ങളുടെ ആദ്യത്തെ മോൾ ടിന്റു മോൾ. ചെല്ലി ചെല്ലി.
എന്നാ ഞാൻ മുറിച്ച് വെച്ചേക്കാം.
കാഞ്ച പൂജ മുറുക്കി.
മറ്റേ ആവേശത്തിനകത്തേ.
ആ
അത് ഇവിടെ ഇരിപ്പുണ്ട്.
ഇനി അടുത്ത അപ്പനടുത്ത് കൊടുത്ത മക്കൾക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടോ മക്കൾക്കും?
ചെല്ലി മീൻ വാങ്ങിച്ചോ.
ആ
ഏ ഖാനിക്കൊക്കെ ഇത് അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കാണത്തില്ല.
എന്നാ ഓരോരോ കടി മേടിച്ചോ, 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 കഴിക്ക. പൊന്നു മേടിക്കടി, പൊന്നു മേടിക്കടി, വാവച്ചൻ മേടിക്കട കുഞ്ഞാ. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
ആ,
ആ
പൊന്നല്ലേ
പൊന്നു ഇച്ചിരി എടുത്ത് അപ്പയ്ക്ക് കൊടുത്തോടി.
പിള്ളേർക്ക് കേൾക്കുന്ന പറയാം.
<laughs>
ഞാൻ
ഇനി ഇനി ഷൈനി ചേച്ചി ഇച്ചിരി പറയാനുള്ളത്. നിക്ക് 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 നിക്ക്.
വേഗം വാ, വേഗം വാ, വേഗം വാ. ഒരു ഫാദർ മേടിക്കൂ, അടുത്ത ഫാദർ മേടിക്കൂ. അടുത്ത കാ- അടുത്ത ഫാദർ വരൂ, ഫാദർ വരൂ.
വാവച്ചൻ, വാവച്ചൻ, വാവച്ചൻ.
അല്ല, ഇതെല്ലാം പറയുന്നത് കൊടുക്കാം.
ആ വാവച്ചൻ.
ഇനി കേക്ക് മേടിച്ചോണം.
വലിയ എന്റെ മക്കളുടെ വലിയ വയ്ക്കുന്നേ.
കേക്ക് തീർന്നല്ലോ,
കേക്ക് തീർന്നു, എല്ലാം തീർന്നു.
പാത്രം
ഇനി കേക്കില്ല.
നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും
കൊടുത്തോ.
കിട്ടിയോ കിട്ടിയോ നിനക്ക്?
വായി വെച്ച് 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 കേക്ക് തീർന്നു.
Thank you.
അയ്യോ, ഈ പാത്രം കൊടുക്കാൻ മറന്നു. പാത്രം കുഞ്ഞാശ ആവശ്യമുള്ള കഴിച്ചാൽ മതി.
എനിക്ക് കുഞ്ഞ് പാത്രം കഷ്ണം മതി.
അപ്പാ
അപ്പ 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 അപ്പയ്ക്ക് വരുന്നു കൊച്ച്.
എന്നാ.
ഉം, ആ.
നമുക്കിനി മദേഴ്സ് ഡേ വെക്കാം.
അബിക്കുട്ടാ.
അതെന്നാ ഇപ്പൊ തന്നെ ഒരു മാസം
അങ്ങനെ ദാ ഫാദേഴ്സ് ഡേയുടെ കേക്ക് ദാ ഞങ്ങൾ ഇവിടെ തീർത്തിരിക്കുകയാണ്. ഇനി
കേട്ടോ, വീഡിയോ പിന്നെ റിലീസ് ചെയ്താൽ മതി. നമുക്ക് മദേഴ്സ് ഡേ ഒക്കെ ആഘോഷിക്കാം.
ഓ
ഇത്ര മതിയല്ലേ? എത്ര കേക്ക് മതി, അവസാനിച്ചു.
ആ ദാ ഇവിടെ ഫാദേഴ്സ് ഡേയുടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഇവിടെ വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ.
അത് അത് എങ്ങനെ വന്നാലും ഒരു അഞ്ചാം എത്രയുണ്ട്? അഞ്ചാം പേരിന് മേലുണ്ടോ ഈ ഇത്?
ഏതാടാ?
ഇവിടെ നമ്മൾ വാഷിംഗ് മെഷീൻ നമ്മൾ വിഷുവിൻ്റെ അന്ന് അല്ലേ, വിഷു കഴിഞ്ഞിട്ട് ചേച്ചി മേടിച്ചു
എത്ര പവറില്ല.
അതിന്റെ നോക്കി, അത് സ്റ്റിക്കർ ഉണ്ടോ ഇതില്?
കൊടുത്തായിരുന്നു. അത് ഇതുവരെ പിടിപ്പിച്ചില്ല. ദാ ഇന്നാണ് കേട്ടോ അത് പിടിക്കാൻ പിടിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളാണ് ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ്റൂമുണ്ട്. ആ വാഷ്റൂമിലാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്.
ഇതാണ് കേട്ടോ നമ്മുടെ അന്നത്തെ വാഷിംഗ് മെഷീൻ. അത് വെക്കാനുള്ള സ്റ്റാൻഡ് ഇവിടെ കാക്കങ്ങൾ ഫിക്സ് ചെയ്യുന്നു. ഇതാ ഇനി ഞങ്ങൾ ഇവിടെ എല്ലും കപ്പ വേവിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഇതാ തേങ്ങ വറക്കുന്നു. എല്ല് ഇതാ അവിടെ കഴുകി വെച്ചിരിക്കുന്നു. കപ്പ അവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതാ ചേച്ചി കറിവേപ്പിലയൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലും കപ്പ ഉണ്ടാക്കാൻ പോകുന്നു. ഷൈനി ചേച്ചി ഇതാ ബീഫിന് വേണ്ടിയുള്ള മസാലകളൊക്കെ എല്ലയിലോട്ട് തേച്ച് പിടിപ്പിക്കുന്ന രംഗമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പുറം വെക്കാനുള്ള വാഷിംഗ് മെഷീൻ വീണ്ടും ഇതാ കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്.
അത് ചേർത്ത്.
അവിടെ വെക്കാൻ സ്പേസ് കിട്ടുന്നില്ല, അല്ല കണക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല.
ഫ്രണ്ടില് ഫ്രണ്ടില്
അപ്പോൾ അതുകൊണ്ട് ഇതാ ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്. ആശാരിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. കാക്ക ആശാരിയുണ്ട് ഇവിടെ. ബാക്കിയുള്ളവരെല്ലാവരും കാഴ്ചക്കാരെ നോക്കി നിൽക്കുന്നു.
ഇവിടെ നിന്ന് ചേച്ചി കൂടെ വെച്ചേ, രണ്ടും കൂടെ.
മണിക്കൂറുകളുടെ പരിശ്രമത്തിന് ശേഷം വാഷിംഗ് മെഷീൻ ദാ കിച്ചണിൽ തന്നെ സെറ്റ് ചെയ്യാണ് കേട്ടോ.
ഇരുന്നിട്ട് പുഷ് ചെയ്താൽ
അമ്മ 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 ഇരിക്കുവോ അതോ ഞാൻ ഇരിക്കുവോ? അമ്മ ഇരിക്കുവോ അതോ ഞാൻ കഴിക്കുമോ?
ഇച്ചിരി
അങ്ങനെ ഫൈനലി വാഷിംഗ് മെഷീൻ സ്ഥാനത്ത് തന്നെ കയറ്റി വെച്ചു.
ചെറുതൊന്നുമില്ല.
ഇരുപത്താറ് ഇരുപത്തൊമ്പത് അടുത്തായി. ഒന്ന് കണ്ടുപിടിച്ചാ അല്ല, ഒന്ന് കേറി കിട്ടിയ
നൂറ് ഡോളർ ആക്കിയാലേ എടുക്കാൻ പറ്റൂ.
കേറി കിട്ടിയാ പെട്ടെന്ന് കയറും.
നമ്മൾ വീഡിയോ എടുത്തിട്ട് അന്ന് നമ്മൾ എന്നാ വീഡിയോ എടുക്കുക?
അല്ല, ഇനി വീഡിയോയുടെ റേഞ്ച് മാറ്റണമെന്ന്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യം തന്നെ പറയാതെ വേറെ.
ഇത് ഇത് മലയാളത്തിലോട്ട് കൊടുത്തേ.
ഇതാ അങ്ങനെ ഞങ്ങളുടെ എല്ലും കപ്പ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഫൈനൽ സ്റ്റേജിലെത്തിയിരിക്കുന്നു.
മലയൊന്ന് കഴുകിയെടുക്കാം.
കപ്പ ബിരിയാണി.
ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല.
മനോജ് ചേട്ടൻ അതിന് വേണ്ട സാലഡ് ഇതാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇതാ ഇത്രയും വീഡിയോ കൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.